അങ്ങനെ കൃഷും കൺമണിയും ചേർന്ന് ബലരാമന്റെയും മാനസിയുടെയും കല്യാണം മുടക്കിയിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. കൺമണിയുടെ മനോജേട്ടൻ്റെ അടുത്തേക്ക് ധനലക്ഷ്മി ചെല്ലുകയാണ്. തുടർന്ന് ധനലക്ഷ്മി ഒരു സോറി പറയുന്ന രീതിയിലാണ് ചെല്ലുന്നത്. തുടർന്ന് ധനലക്ഷ്മിയോട് മനോജ് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. നീ എന്തായാലും കൺമണിക്ക് കുറെ സ്വർണ്ണങ്ങളെല്ലാം കൊടുത്തതല്ലേ, ഒരു കാര്യം ചെയ്യേ, കുറച്ച് സ്വർണം നമുക്ക് പണയം വെക്കാം, നമുക്ക് കുറച്ച് സ്വർണം വിറ്റ് കാശാക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് കല്യാണം അടിപൊളിയായിട്ട് നടത്താമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിയുടെ ഉഗ്രരൂപം പുറത്തു വരികയാണ്. ധനലക്ഷ്മി നല്ല ദേഷ്യത്തിൽ പിന്നെ മനോജിനോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? നിങ്ങൾ രണ്ട് തടിമാടന്മാർ ഈ വീട്ടിലുണ്ടായിട്ടാണോ ഭാര്യയുടെ സ്വർണം പണയം വെക്കാൻ ആവശ്യപ്പെടുന്നത്? നിങ്ങൾക്ക് കാശ് വേണമെങ്കിൽ വല്ല പണിയെടുത്തുണ്ടാക്കാൻ ആവശ്യപ്പെടുകയാണ്. നല്ല ദേഷ്യത്തിലാണ് ധനലക്ഷ്മി അത് പറയുന്നത്. എന്നാൽ ധനലക്ഷ്മിയുടെ ഈ മറുപടി കേട്ട് കിളി പോയി നിൽക്കുകയാണ് മനോജ്. തുടർന്ന് ശ്രീനി വന്നിട്ട് ധനലക്ഷ്മിയോടും എനിക്കും നിന്നോട് അങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. മനോജ് പറഞ്ഞ കാര്യം തന്നെ എനിക്ക് നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു, നമ്മളൊക്കെ ഒരേ കുടുംബമല്ലേ, ഒരേ മനസ്സല്ലേ എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ അച്ഛനോട് ദേഷ്യപ്പെടുകയാണ്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ കാശ് വെച്ചിട്ട് നമ്മൾ ഒരുപോലെ ആകണ്ട എന്ന് പറയുകയാണ്. വല്ലോന്റെ പോക്കറ്റിലെ കാശ് കണ്ടിട്ടല്ല സ്വപ്നങ്ങൾ കാണേണ്ടത്. കൺമണിയുടെ കല്യാണത്തിന് ഞാൻ കൺമണിക്ക് സ്വർണം കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു നന്ദി തിരിച്ച് എന്നോട് കാണിക്കാമായിരുന്നു. എനിക്കുമില്ലേ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെല്ലാം. ഞാൻ എന്തായാലും ഒരു തരി സ്വർണം പോലും വിൽക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മനോജ് പിന്നെ ധനലക്ഷ്മിയോട് മതി, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോവുകയാണ്, ഇനി സ്വർണോ ആഭരണമോ എല്ലാം വാങ്ങാനുള്ള കാശുമായിട്ട് ഞാൻ മടങ്ങി വരുമെന്ന് ഇതും പറഞ്ഞുകൊണ്ട് മനോജ് അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ ധനലക്ഷ്മിയോട് നീ മനോജിനോട് അങ്ങനെയൊന്നും പറയരുത്, നീ മനോജിനെ തിരികെ വിളിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ അച്ഛനോട് മനോജേട്ടൻ പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് പറയുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ മനോജേട്ടന്റെ മുഖത്ത് ഒരു വാശി വന്നത് കണ്ടില്ലേ? അതാണ് വേണ്ടത്. മനോജേട്ടൻ ഇങ്ങ് കാശുമായിട്ടേ വരൂ, മനോജേട്ടൻ പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി അകത്തേക്ക് കയറി പോവുകയാണ്. തുറന്നു കാണിക്കുന്ന മാനസിയാണ്. മാനസ കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. തുറന്ന് മാനസ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് അമ്മ അടുക്കളയിൽ മുഖം വീർപ്പിച്ച് കൈയും വെച്ചിരിക്കുകയാണ്, വിഷമത്തോടു കൂടിയിരിക്കുകയാണ്. എന്റെ ഭാവിയില്ലാത്ത മോളുടെ അവസ്ഥയോർത്തിട്ടാണ് ഹേമ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുന്നത്. തുടർന്ന് മാനസ പിന്നെ അമ്മയ്ക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. അമ്മ ഇങ്ങനെ ഓരോ ടെൻഷനും അടിക്കണ്ട, ഞാൻ ഇന്ന് സാഗരങ്ങളുടെ വീട്ടിലെ മരുമകളായിട്ട് കയറി ചെല്ലും. കൺമണി വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ അവിടുത്തെ മരുമകളാകും. എന്നിട്ട് ഞാൻ അവർക്ക് മുമ്പിൽ അഭിനയിച്ച് തകർക്കും. നല്ലൊരു മരുമകളുടെ വേഷം ഞാൻ അവിടെ ഗംഭീരമായി അഭിനയിച്ച് തകർക്കും. എന്നിട്ട് ഞാൻ അവരോട് ഓരോരുത്തരോടും എന്റെ പ്രതികാരം വീട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അകത്തുനിന്ന് ജയമോഹൻ മാനസിയെ വിളിക്കുകയാണ്. തുടർന്ന് മാനസി ഹേമി നായർ ജയമോഹന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ജയമോഹനും ഹേമിയും എല്ലാം കല്യാണത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ അച്ഛനോടും അമ്മയോടും ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്. അച്ഛന് വല്ല വിഷമമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ അമ്മയ്ക്കൊരു ഡോസ് കൊടുത്തിട്ടാണ് വരുന്നത്. ഇനി അച്ഛനും വിഷമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയുള്ള ഒരു സ്റ്റഡി ക്ലാസ് തന്നെ ഞാൻ വീണ്ടും എടുത്തു തരാമെന്ന് പറയുകയാണ്.
തുടർന്ന് മാനസ പിന്നെ ജയമോഹനോട്, അച്ഛൻ എന്നെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, ഞാൻ ഇനി മുതൽ പുതിയൊരു മാനസിയായിരിക്കുമെന്ന് പറയുകയാണ്. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി നടത്തും, അതുപോലെ തന്നെ അലികയുടെ കാര്യങ്ങളും ഇനി ഞാനാണ് നോക്കി നടത്താൻ പോകുന്നതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കല്യാണത്തിന് വേണ്ടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസിക ഒരു കോൾ വരികയാണ്. സുമിത്രയുടെ കോളാണ് വരുന്നത്. തുടർന്ന് മാനസ പിന്നെ സുമിത്രയോട് എന്തായി മാഡം, കാര്യങ്ങളൊക്കെ ശരിയല്ലെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ മാനസിയോട്, മാനസിക ഒന്നോർത്തും ടെൻഷൻ അടിക്കേണ്ട, എല്ലാം ഞാൻ വിളിച്ചേർപ്പാടാക്കിയിട്ടുണ്ട്, മാനസ കൃത്യസമയത്ത് തന്നെ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ബലരാമനെയും കൂട്ടിക്കൊണ്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് വരും, അവിടെ ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ വെക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനാണ്. ബലരാമൻ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നതിന് വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് സാഗറിന്റെ കോൾ വരികയാണ്. നീ ഇതിപ്പോ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സാഗർ കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ബലരാമനോട് നീ ഇപ്പോൾ പോകുന്നത് രജിസ്റ്റർ ഓഫീസിലേക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. എല്ലാം എനിക്കറിയാം, നീ പോകരുത്, നീ മാനസിക കല്യാണം കഴിക്കരുത്. എന്നാൽ അത് കേട്ട് ബലരാമൻ, അച്ഛനിങ്ങ എന്നോടൊന്നും പറയണ്ട, എനിക്കെന്തായാലും മാനസിക കല്യാണം കഴിച്ചേ പറ്റൂ, എനിക്ക് എൻ്റെ അനിയത്തി ഭാഗ്യശ്രീയുടെ ജീവൻ രക്ഷപ്പെടുത്തിയേ പറ്റൂ, അച്ഛൻ അതുകൊണ്ട് ഒന്നും തന്നെ എന്നോട് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ഫോൺ വെക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസിയും ഹേമയും ജയമോനും എല്ലാം രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ ആ ഓഫീസിന്റെ പുറത്തേക്ക് കാത്തു നിൽക്കുകയാണ് ബലരാമന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട്. തുടർന്ന് ഹേമ അവരെന്താണ് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ മാനസിയാകെ ടെൻഷൻ ആവുകയാണ്. അത് തന്നെയാണ് അമ്മ ഞാൻ ചിന്തിക്കുന്നത്, അവരെന്താണ് വരാത്തത്? എന്നാൽ ഈ സമയത്ത് അവിടുത്തെ ഓഫീസർ വന്നിട്ട് മാനസിയോട് മാനസിയല്ലേ എന്ന് ചോദിക്കുകയാണ്. സുമിത്ര മേഡം പറഞ്ഞിരുന്നു, സുമിത്ര മേഡം പറഞ്ഞു ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാണെന്ന് പറയുകയാണ്. ഇനി ചെക്കൻ വന്നാൽ നിങ്ങളുടെ കല്യാണം പെട്ടെന്ന് തന്നെ നടത്താമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമൻ വരികയാണ്. തുടർന്ന് ആ വണ്ടിയിൽ നിന്ന് ബലരാമനാണ് ആദ്യം ഇറങ്ങി വരുന്നത്. തുടർന്ന് വണ്ടിയുടെ പുറകിൽ നിന്ന് സുമിത്രയും ഇറങ്ങി വരികയാണ്. എന്നാൽ ബലരാമന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. തുടർന്ന് സുമിത്ര വന്നിട്ട് മാനസിയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു ഹായ് പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് നേരെ രജിസ്റ്റർ ഓഫീസിന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ഓഫീസിനകത്തെത്തിയ ശേഷം ജയമോഹൻ പിന്നെ ബലരാമനോട് സംസാരിക്കുകയാണ്. ഇന്നലെ വരെ മാനസ എങ്ങനെയാണെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, ഇനി മുതൽ നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന് പറയുകയാണ്. ഇനി മുതൽ എന്റെ ബിസിനസ്സും ബലരാമനും നോക്കി നടത്തണമെന്ന് പറയുകയാണ് ജയമോഹൻ. എന്നാൽ അത് കേട്ട് ബലരാമൻ നല്ല ദേഷ്യത്തിൽ, എനിക്ക് എന്റെ ബിസിനസ് തന്നെ നേരെ ചൂണ്ടി നോക്കി നടത്താൻ സാധിക്കുന്നില്ല, പിന്നെയാണ് വേറെ ഉള്ളവരുടെ ബിസിനസ് ഞാൻ നോക്കി നടത്താൻ പോകുന്നത്. എന്നാൽ ആ മറുപടി കേട്ട് ജയമോഹനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ജയമോഹൻ ഇങ്ങനെ കണ്ണു തള്ളി നിൽക്കുന്നത് കണ്ട മാനസ പിന്നെ അച്ഛനോട്, അയ്യോ അച്ഛ, ഇത് ബലരാമേട്ടന്റെ ചെറിയൊരു തമാശയാണെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ജയമോഹനോട്, അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, ഇനി എല്ലാ ബിസിനസ്സും ബലരാമനും മാനസിയും ചേർന്ന് ഒരുമിച്ച് നോക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ഓഫീസർ വന്നിട്ട് ബലരാമനോട് മാനസിയും വിളിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കല്യാണത്തിന് പൂർണ്ണ സമ്മതമല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് മാനസ എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് പറയുകയാണ്. എന്നാലും അപ്പോഴും ബലരാമൻ ഒന്നും തന്നെ മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്ര ബലരാമന്റെ മുഖത്ത് നോക്കി കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. തുടർന്ന് ബലരാമനെ തലയാട്ടുകയാണ്.
തുടർന്ന് ഓഫീസർ പിന്നെ ജയമോഹനോട് നിങ്ങൾക്ക് വല്ല താലി കെട്ടോ മാലയിടലോ അങ്ങനെ വല്ല ചടങ്ങുകളോ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ജയമോഹൻ വേഗം തന്നെ പുറത്തേക്ക് പോയിട്ട് പൂമാലയും താലിയുമായിട്ട് അകത്തേക്ക് വരികയാണ്. തുടർന്ന് ഓഫീസർ ബലരാമനോട് താലി എടുത്ത് മാനസയുടെ കഴുത്തിൽ കെട്ടാൻ പറയുകയാണ്. തുടർന്ന് ബലരാമൻ മനസ്സില്ലാ മനസ്സോടുകൂടി ആ താലി എടുക്കുകയാണ്. ആ താലി എടുത്ത ശേഷം മാനസയുടെ മുഖത്തേക്ക് ഇങ്ങനെ നല്ല ഗൗരവത്തിൽ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ നല്ല സന്തോഷവതിയായിട്ടാണ് നിൽക്കുന്നത്. തുടർന്ന് സുമിത്ര പിന്നെ ബലരാമനോട് സകല ഈശ്വരന്മാരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാനസയുടെ കഴുത്തിൽ താലി കെട്ടാൻ പറയുകയാണ്. ഈശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ച് മാനസിയുടെ കഴുത്തിൽ എങ്ങനെ താലി കെട്ടും? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അങ്ങനെ ബലരാമൻ ഇപ്പൊ കെട്ടും ഇപ്പൊ കെട്ടും എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ബലരാമൻ താലി കെട്ടാൻ ഇങ്ങനെ ഒരുങ്ങി കൈ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മറ്റൊരാൾ കടന്നു ചെല്ലുകയാണ്. കൃഷാണ് വരുന്നത്. കൃഷ അങ്ങോട്ടേക്ക് ചെന്ന ബലരാമന്റെ കൈ തടയുകയാണ്. അതിനുശേഷം ബലരാമന്റെ കയ്യിലുള്ള താലി പിടിച്ചു വാങ്ങി നല്ല ദേഷ്യത്തിൽ താഴേക്ക് വലിച്ചെറിയുകയാണ്. എന്നാൽ ആ രംഗം കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. വിശ്വസിക്കാനാകാതെ മാനസി സുമിത്രയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സുമിത്ര കട്ടക്കലിപ്പിൽ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. എടാ നീ എന്ത് വൃത്തികേടാടാ കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് നല്ല ദേഷ്യത്തിൽ സുമിത്ര കൃഷ്ണന് നേരെ ചെല്ലുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ സുമിത്രയോട് ദേഷ്യപ്പെടുകയാണ്. സുമിത്രയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് കൃഷ് അടിക്കാൻ കൈയൊരുങ്ങുന്ന പോലെ മിണ്ടി പോകരുത് പെണ്ണുമ്പിള്ളെ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ കൃഷ്ണനോട് എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഭാഗ്യശ്രീയുടെ ജീവൻ പണയം വെച്ച് ഞാൻ ഒന്നിനും തയ്യാറല്ലെന്ന്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ചിരിച്ചുകൊണ്ട് ബലരാമനോട് ഞാൻ ഏട്ടനൊരു വാക്ക് തന്നിട്ടുള്ളതാണ്, ഏട്ടന്റെ അനിയത്തി എന്റെയും അനിയത്തിയാണ്, ഭാഗ്യശ്രീയുടെ ജീവൻ ഞാൻ രക്ഷിക്കുമെന്ന് ഞാൻ ഏട്ടന് വാക്ക് തന്നിട്ടുള്ളതാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൃഷ് പുറത്തേക്ക് നോക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് പുറത്തുനിന്ന് കൺമണി ഭാഗ്യശ്രീയുടെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ഏട്ടാ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് ബലരാമന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ബലരാമനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ആ രംഗം കണ്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് മാനസിയും സുമിത്രയുമെല്ലാം. രണ്ടുപേര് പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇതെങ്ങനെ സംഭവിച്ചു എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൺമണി നേരെ സുമിത്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സുമിത്രയുടെ കൈ തട്ടിക്കൊണ്ട് അതേ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ലേ എന്ന് അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് സുമിത്രയെ കളിയാക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് സുമിത്ര ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളുടെ ഒരു പ്ലാനും വർക്കൗട്ട് ആയില്ല അല്ലേ? എന്നാൽ അപ്പോഴും സുമിത്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലകുമ്പിട്ട് നിൽക്കുകയാണ്. എന്താ നിങ്ങൾക്ക് മറുപടിയില്ലേ എന്ന് വീണ്ടും ചോദിക്കുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണിയുടെ അടുത്തേക്ക് മാനസ് നല്ല ദേഷ്യത്തിൽ വരികയാണ്. നീ എന്റെ ജീവിതം തൊലയ്ക്കാനാണോടി ഇപ്പോൾ കടന്നു വന്നതെന്ന് ചോദിച്ചുകൊണ്ട് മാനസ് നല്ല ദേഷ്യത്തിൽ കൺമണിക്ക് നേരെ ചെല്ലുകയാണ്. ഇത് എന്റെ കല്യാണ ചടങ്ങാണ്, നീ ഇത് നശിപ്പിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് കൺമണിയോട് ദേഷ്യപ്പെടുന്നത്. എന്നാൽ അത് കേട്ട് കൺമണി അതേടി നിന്റെ സകല ചതിയും വഞ്ചനയും പൊളിച്ചടക്കാൻ തന്നെയാണ് ഞാൻ വന്നത്, അത് ഞാൻ പൊളിച്ചടക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതൊന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് ഹേമയും ജയമോനും. തുടർന്ന് ജയമോൻ നല്ല ദേഷ്യം കൃഷ്ണനെ വിളിക്കുകയാണ്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയണമെന്ന് പറയുമ്പോൾ കൃഷ് അത് സ്വന്തം മോളോട് തന്നെ ചോദിച്ചറിഞ്ഞോളാൻ പറയുകയാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്പോൺസറോട് ചോദിച്ചോളാൻ പറയുകയാണ്. സുമിത്രയെ ചൂണ്ടിക്കൊണ്ടാണ് കൃഷ് അത് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് ജയമോൻ നല്ല ദേഷ്യത്തിൽ സുമിത്രയെ വിളിക്കുകയാണ്. ഈ സമയത്ത് ബലരാമൻ നേരെ സുമിത്രയ്ക്ക് നേരെ പാഞ്ഞു ചെല്ലുകയാണ്. സുമിത്രയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്.
സുമിത്രയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ദുഷ്ടേ, എന്റെ അനീതിയോട് നിങ്ങൾ എന്ത് ക്രൂരതയാണ് കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ബലരാമൻ സുമിത്രയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കണ്ട് വിശ്വസിക്കാനാകാതെ കണ്ണും തള്ളി നിൽക്കുകയാണ് ജയമോഹനും ഹേമയും. തുടർന്ന് കൃഷി ബലരാമനെ സുമിത്രയും പിടിച്ചു മാറ്റുകയാണ്. ഒന്നുമില്ലെങ്കിലും ചേട്ടൻ കുറെ നാള് ഇവരെ അമ്മ അന്ന് നീട്ടി വിളിച്ചാലേ ഇവരെ ഏട്ടൻ ഒന്നും ചെയ്യണ്ട, ഇവർക്കുള്ളത് ഞങ്ങൾ കൊടുത്തോണ്ടെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ ഈ സമയത്ത് അതുവരെ ഇതെല്ലാം കണ്ടു നിന്ന ഓഫീസർ പിന്നെ ഇവരെ വിളിക്കുകയാണ്. ഇവിടെ എന്ത് തോന്നിവാസമാണ് നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ഓഫീസറോട് ഇവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. ഇവിടെ നടന്ന വലിയൊരു ചതിയാണ്, സാറും ആ ചതിയുടെ ഭാഗമായിരിക്കുകയാണെന്ന് പറയുകയാണ്. അത് പറഞ്ഞുകൊണ്ട് സുമിത്രയും മാനസിയും കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം കൃഷി ഓഫീസറെ അറിയിക്കുകയാണ്. കൺമണി ഭാഗ്യശ്രീയെ വിളിച്ച് ഈ ഭാഗ്യശ്രീയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ ഏട്ടനെ കൊണ്ട് മനസ്സില്ലാ മനസ്സോടുകൂടി മാനസയെ കല്യാണം കഴിപ്പിക്കാൻ ഇവരെ ശ്രമിച്ചത്. അപ്പോഴാണ് ഹാമിയും ജയമോനും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. തുടർന്ന് കൃഷി മാനസയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് സാറിനറിയോ ഇവളുടെ ചരിത്രം, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്നവളാണ് ഇവളെന്ന് പറഞ്ഞ് മാനസയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്രയുടെ ഒരു പ്ലാൻ ബി ആണ്. എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാണ് ഒരു കല്യാണം നടത്താൻ ഞാൻ മുന്നിട്ടിറങ്ങിയത്, ആർക്കും ആ കല്യാണം വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് സുമിത്ര അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കൃഷ സുമിത്രയെ തടയുകയാണ്. എങ്ങോട്ടാണ് പെണ്ണുമ്പിള്ള നിങ്ങൾ പോകുന്നത്, അവിടെ നിൽക്കുക, നിങ്ങളെ കൊണ്ടുപോകാനുള്ള ആളുകൾ കുറച്ചു കഴിഞ്ഞാൽ വരുമെന്ന് പറയുകയാണ് കൃഷ്. തുടർന്ന് കൃഷ മഹിയെ വിളിക്കുകയാണ്. തുടർന്ന് മഹി അങ്ങോട്ടേക്ക് മുഖംമൂടി ധരിച്ച വരുണി കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് കൃഷി പിന്നെ ബലരാമനോട് ഇവനാണ് ഭാഗ്യശ്രീയെ തട്ടിക്കൊണ്ട് പോയതെന്ന് പറഞ്ഞുകൊണ്ട് വരുണിന്റെ മുഖത്തുള്ള മുഖംമൂടി വലിച്ചൂരുകയാണ്. എന്നാൽ മുഖംമൂടി വലിച്ചൂരുമ്പോൾ വരുണെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ നേരെ വരുണിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വരുണ അടിയോടടിയാണ്. ശരിക്കും അടി കൊടുക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ ബലരാമന്റെ കയ്യിൽ നിന്ന് അടി കൊണ്ട് ഇഞ്ചം പരിവായി നിൽക്കുകയാണ് വരുൺ. തുടർന്ന് വരുൺ പിന്നെ കൈ കൂപ്പിക്കൊണ്ട് ബലരാമനോട് അയ്യോ ഞാൻ ഇനി മുതൽ നന്നായിക്കോളാമേ, ഇനി എന്നെ അടിക്കല്ലേ, പ്ലീസ് പ്ലീസ്, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് നന്നായിക്കോളാം എന്ന് പറയുകയാണ് വരുൺ. എന്നാൽ ഈ സമയത്ത് തന്റെ സകല പ്ലാനുകളും തകർന്ന് തരിപ്പണമായി എന്ന് മാനസിക ബോധ്യമാവുകയാണ്. തുടർന്ന് മാനസ സുമിത്രയെ വിളിക്കുകയാണ്. അതിനുശേഷം സുമിത്രയോട് ആരും കേൾക്കാതെ സുമിത്ര മാത്രം കേൾക്കുന്ന രീതിയിൽ സോറി എന്ന് പറയുകയാണ്. എന്നാൽ ആ സോറി പറഞ്ഞതിന്റെ അർത്ഥം സുമിത്രയ്ക്ക് അപ്പോൾ മനസ്സിലാകുന്നില്ല. തുടർന്ന് മാനസ പിന്നെ മനസ്സിൽ പറയുന്നത് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് മുമ്പിൽ ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മാനസ നേരെ സുമിത്രയ്ക്ക് നേരെ ചെന്ന് സുമിത്രയുടെ മുഖത്തിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. അങ്ങനെ മാനസയുടെ കയ്യിൽ നിന്ന് അടി കൊണ്ട് സുമിത്രയുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആണത്. അങ്ങനെ മാനസ നല്ല പിള്ള ചമയുന്നതിന് വേണ്ടിയാണ് സുമിത്രയെ അടിക്കുന്നത്. തുടർന്ന് മാനസ സുമിത്രയുടെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ എന്റെ ജീവിതം ഇല്ലാതാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ സകല കുറ്റങ്ങളും സുമിത്രയുടെ തലയിൽ വെച്ചു കൊടുക്കുകയാണ് മാനസ. എന്നാൽ അത് കണ്ട് വരുണൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് സുമിത്രയ്ക്ക് മാനസ കുറച്ചു മുമ്പ് പറഞ്ഞ സോറിയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് പോലീസ് വരികയാണ്. തുടർന്ന് കൃഷ് സുമിത്രയും വരുണിയും കാണിച്ചു കൊടുക്കുകയാണ്. അവരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയാണ്.
തുടർന്ന് കൃഷ ഭാഗ്യശ്രീയെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവരാണ് ഭാഗ്യശ്രീ. തുടർന്ന് പോലീസ് ബലരാമനോടും ഭാഗ്യശ്രീയോടും നിങ്ങൾ നാളെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന പരാതി എഴുതി തരണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സുമിത്രയും വരുണിയും കസ്റ്റഡിയിലെടുത്ത് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ വന്ന് ബലരാമനോട് നന്ദി പറയുകയാണ്. ഏട്ടാ, ഏട്ടൻ എന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ ത്യാഗം ചെയ്തിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ നന്ദി പറയുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.